നമസ്തേ. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിലെടുത്ത സ്റ്റെപ്സ് നമ്മൾ പഠിച്ചു. അതിൻ്റെ പാട്ടും കൂടെ നമ്മളിന്ന് ചെയ്യുകയാണ്. അത് നമുക്ക് പുതിയ സ്റ്റെപ്പും കൂടെ പഠിക്കാം. ശരി. അഖിലവും കേട്ടു ധരിച്ചഴകോടു ചൊല്ലുവാനും സുഖമായിട്ടെങ്ങും എങ്ങും നടന്നെത്തുവാനും. അഖിലവും കേട്ടു ധരിച്ചഴകോടു ചൊല്ലുവാനും സുഖമായിട്ടെങ്ങും എങ്ങും നടന്നെത്തുവാനും. ദേഹം വിധി മികവോട് നിന്നെ തന്നു സഖിയായിട്ടല്ല നല്ല നിധിയായിട്ടല്ലോ തന്നു. നഖലു സന്ദേഹം വിധി മികവോടും നിന്നെ മമ സഖിയായിട്ടല്ല നല്ല നിധിയായിട്ടല്ലോ താനും. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോടെൻ്റെ വാർത്തകൾ കേൾക്കാൻ. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോടെൻ്റെ വാർത്തകൾ കേൾക്കാൻ. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ശരി, വളരെ സിമ്പിളാണ് സ്റ്റെപ്പ്. 1 2, രണ്ട് പ്രാവശ്യം നമ്മൾ ഒരേ കാലം വലത് കാലം രണ്ട് പ്രാവശ്യം ചവിട്ടും. 1 2 3 4, നേരെ പുറകോട്ട് വരികയാണ്. 1 2 3 4. ഇനി ഇടത് കാല് 1 2 3 4. മനസ്സിലായോ? അപ്പം 1 2 3 4 5 6 7 8. പിടി കിട്ടിയോ? ചെയ്തോളൂ, അവിടെ തന്നെ നിന്നുകൊണ്ട് ചെയ്തോളൂ. ആ, റെഡി. 1 2 3, ആദ്യം പുറകോട്ടാണ്. ആ, വലത് കാല് 1 2, ഇടത് കാല് 3 4, ഇനി ഇടത് കാല് 5 6, വലത് കാല് 7 8. ഒരു പ്രാവശ്യം ചെയ്യാം. ആ, 1 2 3 4 5 6 7 8. ഒരു പ്രാവശ്യം കൂടെ. 1 2 3 4 5 6 7 8. മനസ്സിലായോ? ആദ്യം വലത് കാല് 1 2 ചവിട്ടി, ഇടത് കാല് പുറകോട്ട് 3 4 ചവിട്ടി. ഇനി നമ്മൾ അതേ സ്റ്റെപ്പ് തന്നെയാണ്, പക്ഷെ നമ്മളൊന്ന് ക്രോസ് ചെയ്ത് ചെയ്യുകയാണ്. അപ്പൊ എങ്ങനെ ചെയ്യും? ക്രോസ് ചെയ്യുമ്പോൾ കുറച്ച് വ്യത്യാസം വരും കാലിന്. അതായത് 1 2 3 4. ഞാൻ ചെയ്ത് കാണിച്ചില്ല, ചെയ്ത് കാണിച്ചിട്ട് ചെയ്താൽ മതി. നിങ്ങൾ റെഡി? കട്ട് ചെയ്തോ?
1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. അവിടെ ചെറിയൊരു സംശയം വന്നു, ഇങ്ങോട്ട് തിരിഞ്ഞു ചെറുതായിട്ട്. തിരിയരുത്, നേരെ തന്നെ എടുക്കണം കേട്ടോ.
ഞാനാ
ആ ആ ആ കാണിച്ചു തരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം. സ്റ്റെപ്പ് കാണിച്ചു തരാം. വളരെ സിമ്പിൾ സ്റ്റെപ്പാണ്. അത് വലതുകാലം 1 2 കണ്ടോ, ഇനി 3 4. മനസ്സിലായോ? അപ്പൊ ഞാനിപ്പോ അടുത്ത ആളെ ക്രോസ് ചെയ്ത് പോവാണ്. 1 2 3 4. അപ്പൊ ഇങ്ങോട്ട് വരുന്ന വലത് കാലം ചവിട്ടി, അങ്ങോട്ട് പോകുന്നവർ ഇടത് കാലം ചവിട്ടുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ 1 2 3 4. ഒരാളുടെ മുമ്പേ കൂടെ ഒരാൾ വന്ന് അടുത്തത് പുറകെ കൂടെയാണ്. 5 6 7 8. മനസ്സിലായോ? ഒന്ന് ചെയ്ത് കാണിച്ചു തരാം. വരും. 1 2 3 4 5 6 7 8. മനസ്സിലായോ? ഒരു പ്രാവശ്യം കൂടെ. 1 2 3 4 5 6 7 8. ഇത്രയേ ഉള്ളൂ. ചെയ്ത് നോക്കാം, ചെയ്തോളൂ. ആ 1. ആ ഞങ്ങൾ ഇവിടെ നിന്ന് നിങ്ങൾ തന്നെ ചെയ്തോളൂ. റെഡി? ആ അത് നേരെ അങ്ങനെ അങ്ങനെ തന്നെ കറക്റ്റാണ് നിന്ന്. ആ റെഡി. 1 2 3 4 5 6 7 8. ഇങ്ങനെ വരണം, റൗണ്ട് ചെയ്ത് വരണം. ആദ്യം ഫ്രണ്ടിൽ കൂടെ പോകണം, ബാക്കിൽ കൂടെ പോകണം, രണ്ടാമത് ഫ്രണ്ടിൽ കൂടെ വരണം. താങ്കൾ ആദ്യം ഫ്രണ്ടിൽ കൂടെ പോകണം, പിന്നെ ബാക്ക്. ഓക്കെ, റെഡി? ഒന്നുകൂടെ ചെയ്യാം. 1 2 3 4. ഇനി പതുക്കെ 5 6 7 8. ഒന്നുകൂടെ. 1 2 3 4 5 6 7 8. അത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ? നന്നായിട്ട് മനസ്സിലായി. ഇതിന് കൈക്ക് പ്രത്യേകിച്ച് കൈ നമ്മൾ ഒന്നുമില്ല, എപ്പോഴും നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്. അത് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ കേട്ടോ, 1 2, കുറച്ചൊന്ന് കുനിഞ്ഞു കൊടുക്കണം ഇങ്ങോട്ട് പോകുമ്പോൾ. അപ്പോൾ അതാ 1 2 3 4, തിരിച്ചു പോകുമ്പോൾ 5 6 7 8. കണ്ടോ? 1 2 3 4 5 6 7 8. ചെയ്ത് നോക്കാം. 1 2 3 4. ആദ്യം പുറകോട്ടാണ്, ആദ്യം പുറകോട്ടാണ്. അത് നമ്മൾ അവനവന്റെ നേരെ പുറകിലേക്ക്.
ആ ശരി ശരി തിരിച്ചു.
ആ ഒന്നുകൂടെ. 1 2 3 4. എന്റെ അടുത്ത കാലാണ് 5 6 7 8. അപ്പൊ കൈ തിരിഞ്ഞു. നമ്മൾ ഇങ്ങോട്ട് പോയപ്പോൾ ഇങ്ങനെ എടുത്തു, തിരിച്ച് ഇങ്ങോട്ട് പോകണം, അത്രയേ ഉള്ളൂ. ഒന്നുകൂടെ ചെയ്യാം. ആ 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. മനസ്സിലായല്ലോ? സിമ്പിളല്ലേ? ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പിന് ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റെപ്പ് ചവിട്ടണം. സ്റ്റെപ്പ് നമ്മൾ പഠിച്ചു. കൈ ഇതുപോലെ തന്നെ ഇത്രയേ ഉള്ളൂ. കൈ ഇതാ വന്നോളൂ. 1 2 3 4 5 6 7 8. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരാൾ മാത്രമല്ല, അടുത്ത ആളുമായിട്ട് ചെയ്യണം. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ആദ്യം നിങ്ങൾ ഒരു പെയർ, പിന്നെ നമ്മൾ അടുത്ത ആളുടെ കൂടെ ചെയ്യണം. അപ്പൊ ഒന്നുകൂടെ ചെയ്ത് നോക്കാം ഇങ്ങനെ. 1 2 3 4 5 6 7 8. ഒന്നുകൂടെ ചെയ്യൂ, നിങ്ങൾ ചെയ്യൂ. ചെയ്തോളൂ. റെഡി.
ഞാൻ ഫ്രണ്ടിൽ വരാം.
1 2 3 4 5 6 7 8. അതാണ്. ഇനി നിങ്ങൾ തമ്മിൽ ചെയ്യണം, നമ്മൾ തമ്മിൽ ചെയ്യും. ചെയ്ത് നോക്കാം. എൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകണം.
ഫ്രണ്ട് ഫസ്റ്റ്.
1 2 3 4 5 6 7 8. വീണ്ടും നമ്മൾ പെയർ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6. തിരിഞ്ഞു പോകില്ല, തിരിഞ്ഞു പോകില്ല.
7, 8.
ഇങ്ങനെ ഒന്നും പോക്കൂടാ, ഇങ്ങനെ തന്നെ പോകാൻ പാടുള്ളൂ. നമ്മളിങ്ങനെ പോകും. അത് നമ്മൾ ചെയ്യുമ്പോൾ കേട്ടോ, 1 2 കുറച്ചൊന്ന് കുനിഞ്ഞു കൊടുക്കണം ഇങ്ങോട്ട് പോകുമ്പോൾ. അപ്പോൾ അതാ 1 2 3 4, തിരിച്ചു പോകുമ്പോൾ 5 6 7 8. കണ്ടോ? 1 2 3 4 5 6 7 8. ചെയ്ത് നോക്കാം. 1 2 3 4. ആദ്യം പുറകോട്ടാണ്, ആദ്യം പുറകോട്ടാണ്. അത് നമ്മുടെ അവനവൻ്റെ നേരെ പുറകിൽ.
തിരിച്ച് തിരിച്ച്.
ഒന്നുകൂടെ. 1 2 3 4. ഇനി അടുത്ത കാലാണ് 5 6 7 8. അപ്പൊ കൈ തിരിഞ്ഞു. നമ്മൾ ഇങ്ങോട്ട് പോയപ്പോൾ ഇങ്ങനെ എടുത്തു, തിരിച്ച് ഇങ്ങോട്ട് പോകണം, അത്രയേ ഉള്ളൂ. ഒന്നുകൂടെ ചെയ്യാം. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. മനസ്സിലായല്ലോ? സിമ്പിളല്ലേ? ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പിന് ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റെപ്പ് ചവിട്ടണം. സ്റ്റെപ്പ് നമ്മൾ പഠിച്ചു. കൈ ഇതുപോലെ തന്നെ ഇത്രയേ ഉള്ളൂ. കൈ ഇതാ വന്നോളൂ. 1 2 3 4 5 6 7 8. ഇനി നമ്മൾ റെഡി. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. നന്നായിട്ട് മനസ്സിലായല്ലോ? സംശയമില്ലല്ലോ? സംശയമുണ്ടോ?
ഒന്നുകൂടി ഇട്ട് മെസ്സേജ് കൊടുത്തു ഞാൻ ചെയ്തു.
എവിടെ?
അങ്ങോട്ട് നോക്കല്ലേ.
ഇന്നത്തെ ക്ലാസ് നന്നായിട്ട് മനസ്സിലായി. ഇന്നത്തെ ക്ലാസ് നമുക്ക് നിർത്താം. അടുത്ത ക്ലാസ്സിൽ കാണാം.